കലാപ്രകടനം കൊണ്ട് കാണികളുടെ മനസ്സ് നിറയ്ക്കുന്ന മത്സരാർത്ഥികൾക്കും അണിയറ പ്രവർത്തകർക്കും വയറ് നിറക്കാൻ സ്വാദിഷ്ടമായ ഭക്ഷണം നൽകി സംഘാടകർ. അധ്യാപക സംഘടനയായ KSTA ഭക്ഷണശാലയുടെ ചുമതല വഹിക്കുന്നത്.
4 ദിവസമായി നടക്കുന്ന നമ്മുടെ കലോത്സവത്തില് മുഴുവൻ കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കരുതിയിട്ടുണ്ട്. ഇന്നത്തെ ഭക്ഷണത്തിന്റെ പ്രത്യേകത ചോറ്, സാമ്പാറ്, എലിശ്ശേരി, ഉപ്പേരി, അച്ചാറ്, പപ്പടം. എല്ലാ കുട്ടികളും നല്ല സ്വാദിഷ്ടമായ ഈ ഭക്ഷണം വയറ് നിറയെ കഴിച്ച് മുഴുവൻ കുട്ടികളും ഈ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണമെന്ന് അറിയിക്കുന്നു. ചെറിയ കുട്ടികളുടെ ടീച്ചർമാരെല്ലാവരും തന്നെ അക്കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിലുള്ള ദുബായ് പാലസ് മിനി ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണശാല പ്രവർത്തിക്കുന്നത്. ആദ്യ ദിവസമായ ഇന്ന് കുട്ടികളും അധ്യാപകരും സംഘാടകരും ഉൾപ്പെടെ 2900 പേർക്കാണ് ഭക്ഷണമൊരുക്കിയത്. ചോറ്, സാമ്പാർ, കാബേജ് തോരൻ, മത്തങ്ങ പയർ എരിശ്ശേരി, അച്ചാർ, പപ്പടം എന്നീ വിഭവങ്ങളോടുകൂടിയ സദ്യയാണ് ഒരുക്കിയിരുന്നത്.
കുന്നംകുളം സബ് ജില്ലാ കലോത്സവം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ഏതാണ്ട് 2900 പേരുടെ ഭക്ഷണമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നന്നായി നടന്നു പോകുന്നുണ്ട്. നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ NSSന്റെ വളണ്ടിയേഴ്സ് ഉണ്ട്. നാളെ NCCക്കാരും പിറ്റേ ദിവസം SPCക്കാരൊക്കെ വരാനുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ നടക്കുന്നു.
ഫുഡ് കമ്മിറ്റി അംഗങ്ങൾക്കൊപ്പം അധ്യാപകർ, PTA, MPTA, SMC committee അംഗങ്ങൾ, NSS വിദ്യാർത്ഥികളും ഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. എല്ലാവർക്കും വളരെ സുഗമമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഫുഡ് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. ആൽഫ കേറ്ററിംഗ് ഉടമ കടങ്ങോട് സ്വദേശി ചന്ദ്രബോസാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്.
ഫസ്റ്റ് ദിവസം ഏകദേശം 3000 പേരും രണ്ടാമത്തെ ദിവസം ഏകദേശം ഒരു 3000 പേരും മൂന്നാമത്തെ ദിവസം ഏകദേശം 4000 പേരും ഉള്ള ഒരു പരിപാടിയാണ് ഇത്. ഇത് ഗംഭീര കുട്ടികൾ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനും എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഫുഡിന്റെ സെക്ഷൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിഗംഭീരമായിട്ട് ഇവിടെ കുട്ടികൾ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു.
തുടർന്നുള്ള ദിവസങ്ങളിലും സ്വാദിഷ്ടമായ സദ്യ നൽകാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ അഗതിയൂർ DVM LP സ്കൂളിൽ നിന്നാണ് വരുന്നത്. പേര് ദേവാംശിയാണ്. ഫുഡ് സൂപ്പറായിട്ട്.
ഞങ്ങൾ മമ്പലത്തെ കുട്ടികളാണ്. ഞങ്ങൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കലോത്സവത്തിന് വന്നിക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് പറയുന്നത് നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വളരെ രുചികരമായിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു ഇന്നത്തെ. കാബേജ് തോരനും സാമ്പാറും ഉണക്കപ്പയറിന്റെ തോരനും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് തന്നെ പറയാം. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പോകുന്നത്.
ഞാൻ വെള്ളറക്കാട് സ്കൂളിൽ നിന്നാണ് വരുന്നത്. കഥാരചന, കവിതാരചന, സിദ്ധിരൂപത്തിനാണ് വന്നത്. ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫുഡാ. സാമ്പാർ, പുളിശ്ശേരി, ചോറ്, പപ്പടം.
Food committee convener KM Jithesh, joint convener AN Disha, school PTA president Sheeba Rajesh, MPTA, SMC ഭാരവാഹികളും ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി.